നന്ദേട്ടാ നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ അഞ്ച് വർഷം സംഭവബഹുലമായിരുന്നു. നമ്മുടെ കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരും തമ്മിലുള്ള ഇടപഴകൽ എങ്ങനെയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം.
അതെ അതെ.
അത് ഗവർണർ മാറി പുതിയ ഗവർണർ വന്നിരിക്കുകയാണ്. പക്ഷേ സർക്കാർ ഒട്ടും തന്നെ ഒരു എന്താ പറയുക സഹകരിച്ചു പോകാൻ തയ്യാറല്ല എന്ന സന്ദേശമാണ് നൽകുന്നത്. ഇപ്പോൾ ഇതാ യു ജി സിയുടെ പരിഷ്കാരങ്ങളെ എതിർത്തുകൊണ്ട് സുപ്രീം കോടതി പോകാൻ നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇത് നമ്മുടെ പുതിയ ഗവർണർ അംഗീകരിക്കുന്നു. അദ്ദേഹം അത്യാവശ്യം ബീഹാറിലൊക്കെ ഇരുന്ന് അവിടെ സർവകലാശാല ഭരണത്തിൽ നല്ലവണ്ണം ഇടപെട്ടയാളാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ അവിടെ എൻ ഡി എയുമായിട്ട് എൻ ഡി എയിലെ ഘടകകക്ഷിയായ സർക്കാരാണ് അവിടെ ഭരിക്കുന്നത്. എന്നിട്ടും അദ്ദേഹം കർശനമായ നിലപാടുകളിലൂടെ അവിടുത്തെ ഉന്നത വിദ്യാഭ്യാസത്തെ അതിൻ്റെ നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ട് ഇടപെട്ടയാളാണ്. ഇവിടെ കേരളത്തിൽ ഈ സർക്കാർ ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഈ പുതിയ ഗവർണർ ഇത് കയ്യും കെട്ടി നോക്കിയിരിക്കുന്നു. എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
അല്ല, ഒരിക്കലും ഗവർണർ കൈയും കെട്ടി നോക്കിയിരിക്കാൻ സാധ്യമല്ല. ഇപ്പൊ ഗവർണർ എന്ന് പറഞ്ഞാൽ ഗവർണർമാർ തുടക്ക തുടർച്ചയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള പുതിയ വന്നിട്ടുള്ള രാജേന്ദ്ര അർലേക്കർ തുടങ്ങിയിട്ടുള്ള അങ്ങനെ ഗവർണർമാർ തുട തുടർച്ചയാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ നയപരിപാടികളും തുടർച്ച തന്നെയായിരിക്കും. അപ്പോൾ വേണമെങ്കിൽ ആകെ പറയാവുന്ന സർക്കാരുകളും തുടർച്ചയാണ്, അതിൻ്റെ പേരിൽ സർക്കാരിൻ്റെ നയവും തുടർച്ചയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സർക്കാരിന്, ഒരു സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നോംസ് അംഗീകരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. യു ജി സിക്കെതിരായിട്ട് കേസ് കൊടുക്കാൻ പറ്റും, യു ജി സി അംഗീകരിക്കാതിരിക്കാൻ പറ്റുമോ? യു ജി സി അംഗീകരിച്ചില്ല ഇവിടുത്തെ യു ഇവർക്ക് ഗ്രാൻഡൊന്നും കിട്ടൂല. ഒരൊറ്റ വിദ്യാഭ്യാസ സ്ഥാപനത്തിലൂടെ ഗ്രാൻഡ് കിട്ടില്ല. പക്ഷെ ആകെ അതിനകത്ത് ലക്ഷ്യമുള്ളത്, ഞാൻ മനസ്സിലാക്കുന്ന കേരള മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇവിടുത്തെ വിദ്യാഭ്യാസം എന്ത് പണ്ടാറണെങ്കിലും പുള്ളിക്ക് ആരും വിരോധമില്ല എന്നാണ്. അത് നശിച്ചാലും പുള്ളിക്ക് വിരോധമില്ല. കാരണം പുള്ളി ഇവിടുത്തെ വിദ്യാർത്ഥികളെയൊക്കെ പുള്ളി വിദേശത്തേക്ക് പറഞ്ഞു അയച്ചു കഴിഞ്ഞല്ലോ. അപ്പോൾ അവർ ധരിക്കുന്നത്
പക്ഷെ അതിന് അവർ പറയുന്ന ന്യായം ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഇടപെടലുകൾ അതിൽ മനം മടുത്ത് വിദ്യാർത്ഥികൾ ഒരു ലക്ഷം പേർ കേരളം വിട്ടു എന്നാണ് അവർ പ്രചരിപ്പിക്കുന്നത്.
ഒരു ലക്ഷം പേരെന്ന് ഇനി മനം മടുക്കാതിരിക്കുക എങ്ങനെ? ആർഷോനെ പോലുള്ള നേതാക്കന്മാരില്ലേ, എസ് എഫ് ഐയുടെ നേതാക്കന്മാർ, മുപ്പത് മുപ്പത്തഞ്ച് എത്ര വയസ്സെന്ന് എനിക്കറിയാൻ പാടില്ല. എറണാകുളം മഹാരാജാസ് കോളേജിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. എറണാകുളം മഹാരാജാസ് കോളേജിൻ്റെ അവസ്ഥ ഇപ്പം എന്താ? ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചു ഭരിച്ച് പാർട്ടി ഓഫീസല്ലേ കോളേജിനകത്തുള്ളത്. അങ്ങനെ പാർട്ടി ഓഫീസ് കോളേജിനകത്ത് വയ്ക്കുക, അവിടെയുള്ള മറ്റേ പ്രിൻസിപ്പളിൻ്റെ കസേര കത്തിക്കുക, ഇത്തരം തോന്നിവാസങ്ങൾ കാണിക്കുന്ന വിദ്യാർത്ഥി യൂണിയൻ ഉള്ള സ്ഥലത്തുനിന്ന് എങ്ങനെയെങ്കിലും മാനാഭിമാനമുള്ള കുട്ടികൾ ഓടി രക്ഷപ്പെടൂലേ? അങ്ങനെയുള്ള കുട്ടികൾ പുറത്തു പോയതാണ്. ഇത് മാത്രമല്ല, സർക്കാരിനെ സംബന്ധിക്കുന്ന നയം എങ്ങനെയാണ്? സർക്കാർ വൈസ് ചാൻസലർമാരെ വയ്ക്കും. ആരാ വൈസ് ചാൻസലർമാർ? ഇവർ രണ്ടായിരം പത്ത് കൊല്ലം സർവീസുള്ള പ്രൊഫസർമാരാണ് വൈസ് ചാൻസലർമാർ. ആരാ പ്രൊഫസർമാർ? രാജീവിൻ്റെ ഭാര്യ, മന്ത്രി രാജീവിൻ്റെ ഭാര്യ, നമ്മുടെ സ്പീക്കർ ഷംസീറിൻ്റെ ഭാര്യ, അതേപോലെ തന്നെ മറ്റേ രാജേഷിൻ്റെ ഭാര്യ, എം ബി രാജേഷിൻ്റെ ഭാര്യ, ഈ തരത്തിൽപ്പെട്ട ആളുകൾക്ക് വൈസ് ചാൻസലർ. ബിന്ദു ടീച്ചർ നമ്മുടെ വൈസ് മറ്റേ മന്ത്രി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മന്ത്രിയാവുന്ന പോലെയുള്ള ഏർപ്പാടാണ് ഇതൊക്കെ.
ഓ
യാതൊരു കേവല രാഷ്ട്രീയത്തിൻ്റെ പുറത്ത് മാത്രം വൈസ് ചാൻസലർമാരെ നിയമിക്കുക. എനിക്കറിയാലോ, കേരളത്തിൽ വൈസ് ചാൻസലർ ഉണ്ടായിരുന്നു, സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറാണ്. അദ്ദേഹത്തിന് സംസ്കൃതം അറിയാൻ പാടില്ല, ചരിത്രമാണ് അറിയാമെന്ന് പറയുക. ഈ പുള്ളിക്ക് എവിടെ നിന്ന് ചരിത്രം അറിയാവുന്നത്? K N Panicker, K India കണ്ടുള്ള ഏറ്റവും മഹാനായിട്ടുള്ള ചരിത്രകാ ഇടതുപക്ഷ ചരിത്രകാരൻ എന്നൊക്കെയാണ് കമ്മ്യൂണിസ്റ്റുകാർ വിശേഷിപ്പിക്കുക. പക്ഷെ ആ മനുഷ്യനെ കുറിച്ചിട്ട് അരുൺ ഷൗരി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എഴുതിയിട്ടുള്ള പുസ്തകമുണ്ട്, the eminent historians their techniques their fraud എന്നാണ് പുസ്തകത്തിന്റെ പേര്. അതിൻ്റെ മലയാള പരിഭാഷയുണ്ട്, ഇടതുപക്ഷ ചരിത്രകാരന്മാരെ എഴുത്തും വഞ്ചനയും. ആ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് കേന്ദ്ര സർക്കാരിൽ നിന്ന് പണം പറ്റി, I C H ആറിൽ നിന്ന് പണം പറ്റി ചരിത്രം എഴുതാമെന്ന് പറഞ്ഞാണ് പണം പറ്റിയത്. അങ്ങനെ പണം പറ്റിയിട്ടുള്ള ആളുടെ പേരാണ് കെ എൻ പണിക്കര്, സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലർ.
ഓ
എന്നിട്ട് അങ്ങനെ ചരിത്രം എഴുതിയില്ലല്ലോ. കേരളത്തിന്റെ ചരിത്രം അങ്ങനെ എഴുതിയില്ല, ഇന്ത്യയുടെ ചരിത്രം, സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം അദ്ദേഹം എഴുതിയില്ല.
അല്ല, ഇക്കാര്യം അരുൺ ഷൂറിയുടെ പുസ്തകത്തിൽ വ്യക്തമായിട്ട് പറയുന്നു.
അരുൺ ഷൗരിയുടെ പുസ്തകത്തിനകത്തുണ്ട്. ഞാൻ ഇവർ നേരിട്ട് കെ എൻ പണിക്കരോട് സംസാരിച്ചതാ. ഞാൻ കെ എൻ പണിക്കരോട് ചോദിച്ചിരുന്നു, പണിക്കർ സാറേ ഇതിങ്ങനെ അരുൺ ഷൗരി പുസ്തകത്തിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോ, അങ്ങ് എന്താ കേസ് കൊടുക്കാത്തതെന്ന് ചോദിച്ചു. പുള്ളിയുടെ അതിനുള്ള ഉത്തരം, ഈ സൈക്കിളുമേന്ന് വീണ് പിള്ളേരൊരു ചിരിയിരിക്കാറുണ്ട്, ആ തരത്തിൽ ചിരി മാത്രമേ പുള്ളി ചിരിച്ചേ.
ആ
കൃത്യമായിട്ടുള്ള യാതൊരു ഉത്തരം കെ എൻ പണിക്കരെ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് പണിക്കരെ കുറിച്ച് മാത്രമല്ലല്ലോ,
തീർച്ചയായിട്ടും.
അരുൺ ഷൗരിയുടെ പുസ്തകത്തിനകത്ത് ഇർഫാൻ ഹബീബിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്.
ആ
കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷക്കാലങ്ങൾക്ക് മുമ്പായിട്ട് ഇവിടെ കണ്ണൂർ വന്നിട്ട് കേരളത്തിന്റെ സ്പീക്കർ ആക്രമിക്കാൻ ശ്രമിച്ച ഇർഫാൻ ഹബീബ്, ഗവർണറെ ഗവർണറെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഇർഫാൻ ഹബീബ്.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ
ആരാ ഇർഫാൻ ഹബീബ്? ആരാ? I C H ആറിന്റെ മെമ്പർ സെക്രട്ടറി ആയിരുന്നു. ആ കാലത്ത് ചെയ്ത പണിയെന്താ? ഡോക്ടർ സരിൻ, പി സരിൻ എന്ന് പറയുന്ന അവിടെ അദ്ദേഹം സബ്മിറ്റ് ചെയ്തിട്ടുള്ള ഒരു മറ്റേ തിസീസ്, ആ തിസീസ് എടുത്തിട്ട് അവിടെ വേറെ ആൾക്ക് കൊടുക്കുകയാണ് ഈ പുള്ളി.
തീസിസ്. ആ
എന്നിട്ട് അയാളെ കൊണ്ട് ഡോക്ടറേറ്റ് എടുപ്പിക്കുന്നത്. അയാൾ അവിടെ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ടാണ് അയാളെ റിട്ടയർ ചെയ്തത്. ഇതിനെക്കുറിച്ചൊക്കെ ഈ പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ആവശ്യം, ഇതൊക്കെ സത്യസന്ധമല്ല, കളവാണെങ്കിൽ കെ എൻ പണിക്കർക്ക് കേസ് കൊടുക്കാമായിരുന്നല്ലോ, കൊടുത്തില്ലല്ലോ. ഇർഫാൻ ഹബീബിന് കൊടുക്കാമായിരുന്നല്ലോ, കൊടുത്തില്ലല്ലോ. ഇവരെ പോലുള്ള ആളുകളാണല്ലോ വൈസ് ചാൻസലർമാരായിട്ട് വരുന്നത്. പിന്നെ എങ്ങനെ ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗം രക്ഷപ്പെടാനപ്പാ? ഈ വിദ്യാഭ്യാസ രംഗം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇത് രാഷ്ട്രീയത്തിനുപരിയായിട്ട് കാര്യങ്ങൾ നീങ്ങണം. അവിടെയാണ് കേരള ഗവർണർ റോൾ, അവിടെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എടുത്ത റോള് ശരിക്കും അതാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത് പാണ്ഡിത്യമുള്ള സ്കോളേഴ്സ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി ഭരിക്കാനറിയാവുന്ന അവരാണ് കോളേ യൂണിവേഴ്സിറ്റി ഭരിക്കേണ്ടത്. അതല്ലാണ്ട് ഈ കണ്ട അണ്ടനടകോടനൊന്നുമല്ല. ഇവിടെ കണ്ണൂർ സർവകലാശാലയിൽ ഒരു വൈസ് ചാൻസലർ ഉണ്ടായിരുന്നല്ലോ, ഞാൻ അദ്ദേഹം ഒന്നും ചാനൽ ചർച്ച പങ്കെടുത്തിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന് എന്ത് ചരിത്രം അറിയാവുന്നത്? എന്ത് ചരിത്ര? അങ്ങനെ ചരിത്ര വിഭാഗം മേധാവി എന്നൊക്കെയാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുക, ഈ പറയുന്ന ആളെക്കുറിച്ച് പറയുക. എന്നിട്ടാണ് അദ്ദേഹമാണ് എന്താ ഇടതുപക്ഷ ചരിത്രകാരൻ എന്നൊക്കെയാണ് അയാളെക്കുറിച്ച് വിശേഷിപ്പിക്കുക. അയാളാണല്ലോ ഇപ്പോൾ ഗവർണർ പുറത്താക്കിയല്ലോ അവിടെ. എന്ത് നടപടി എടുക്കാൻ സാധിച്ചത്?
ഉവ്വ്. കോടതി പോയിട്ടും രക്ഷ കിട്ടിയില്ല.
കോടതി വിടില്ല. ഇന്ന് മുതൽ ഇവർ കളവ് ചരിത്രം എഴുതി പഠിപ്പിക്കുക. അപ്പം ഞാൻ ചെറിയ ഉദാഹരണം കൂടി പറയാലോ.
ആ
എറണാകുളം നമ്മുടെ വൈക്കം സത്യാഗ്രഹം നടന്നു.
ആ
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് വൈക്കം സത്യാഗ്രഹം. ആ വൈക്കം സത്യാഗ്രഹത്തിന്റെ സംഘാടകൻ ആരാണെന്നുള്ളതിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പത്താം ക്ലാസ്സിലെ പാഠപുസ്തകത്തില് ഇവരെന്താ പഠിപ്പിച്ചത്? ഇവർ പറഞ്ഞ് സി കേശവനാന്നാ പറഞ്ഞേ. ആരാ സി കേശവൻ? കേരളത്തിന്റെ പിൽക്കാലത്ത് മുഖ്യമന്ത്രിയായിട്ടുള്ള ആള്, കോൺഗ്രസിന്റെ നേതാവ്. അയാളാണ് വൈക്കം സത്യാഗ്രഹത്തെ ഒറ്റുകൊടുക്കാൻ ശ്രമിച്ചവരിൽ ഒരാളാണ് സി കേശവൻ. അയാളും കെ വി കുഞ്ഞിരാമൻ എന്ന് പറയുന്നത് അയാളുടെ ഭാര്യയുടെ അച്ഛനുണ്ട്. ഈ രണ്ടുപേരും കൂടി കൂടിയിട്ടാണ് കെ പി കേശവനെ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി അർദ്ധരാത്രി പതിനൊന്ന് മണിക്ക്. എന്താ ആവശ്യം എന്നറിയാമോ? അടുത്ത നാളെ രാവിലെ തുടങ്ങും സത്യാഗ്രഹം മാറ്റി വെക്കണമെന്ന്. ഈ സത്യാഗ്രഹം ഞങ്ങൾ ഈഴവരുടെ ചില ആനുകൂല്യങ്ങൾ കുറയും എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുള്ള സി കേശവൻ. എക്കാലത്തും വൈക്കം സത്യാഗ്രഹത്തിനെ പാര വയ്ക്കാൻ ശ്രമിച്ചിട്ടുള്ള സി കേശവൻ. ആ സി കേശവനാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ ഉപജ്ഞാതാവെന്ന് പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ കൊണ്ട് ദീർഘകാലം പഠിപ്പിച്ചവരാണ് കേരളത്തിലെ വിദ്യാഭ്യാസത്തിന് സിലബസ് തയ്യാറാക്കിയിട്ടുള്ള ആളുകൾ. അവരാണ് ഇവിടെ യൂണിവേഴ്സിറ്റി ഭരിക്കുന്ന ആളുകൾ. യൂണിവേഴ്സിറ്റിയും കോളേജിലേക്ക് ഇത്തരത്തിൽ പണികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉവ്വ്. അങ്ങ് പറഞ്ഞതിനോട്, ചരിത്രപരമായ കാര്യങ്ങളോട് നമുക്ക് യോജിക്കാതിരിക്കാൻ സാധിക്കില്ല. പക്ഷേ സർക്കാർ പറയുന്നു, സർക്കാരിൻ്റെ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഫെഡറൽ സംവിധാനത്തിനെതിരെയുള്ളൊരു വെല്ലുവിളിയാണ് യു ജി സിയുടെ ഈ ഭരണപരിഷ്കാരം. അത് ഞങ്ങളൊരു കാരണവശാലും അനുവദിക്കില്ല. ആ ഫെഡറൽ സംവിധാനം തകർക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. തമിഴ്നാടും ഇതിനോടൊപ്പം ചേരുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളൊന്നും ഇക്കാര്യത്തിൽ ഒരു എതിരഭിപ്രായവും പറഞ്ഞിട്ടില്ല. എന്താണ് ഈ തമിഴ്നാട് കേരളവും ഇങ്ങനെ ഒരുമിച്ച് ഇതിനെ എതിർക്കുകയും കേരളം ഇതാ ഇപ്പം സുപ്രീം കോടതിയിലേക്ക് പോകുമെന്ന് പറയുകയൊക്കെ ചെയ്യുന്നു? ഇതിനകത്ത് എന്താണ് ഫെഡറൽ സംവിധാനത്തിന് എന്താണ് വെല്ലുവിളി?
ഇതിനകത്ത് ഫെഡറൽ സംവിധാനത്തിൻ്റെ വെല്ലുവിളിയല്ല ഇവിടെ പ്രശ്നം. ഇവർ ചില അജണ്ടകൾ ഇവർ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ കാലങ്ങളായിട്ട് ഞങ്ങൾ മഹാബുദ്ധിമാന്മാരാണ്, ഞങ്ങൾ നമ്പർ വണ്ണാണ്, ഞങ്ങൾ വിദ്യാഭ്യാസത്തിൽ ഒന്നാമതാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് കേരളം ഇരുപത്തിമൂന്നാം സ്ഥാനത്തായി. എം എ ബി വി എന്ന് പറയുന്നത് സഖാവ് എം എ ബി വി, കേരളത്തിൽ രൂപത അതിരൂപത എന്നൊക്കെ പറഞ്ഞിട്ട് ക്രൈസ്തവ മിഷണറിമാരെ വെല്ലുവിളിച്ചിട്ടുള്ള എം എ ബി വി ഉണ്ട്. അയാൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയാവുന്ന സമയത്ത് കേരളത്തിൻ്റെ സ്ഥാനം ഇരുപത്തൊന്നാം സ്ഥാനമാണ്. അയാൾ ഇറങ്ങുന്ന സമയത്തേക്ക് ഇരുപത്തിമൂന്നാം സ്ഥാനമായി. ഇത് ബേബി തന്നെ നേരിട്ട് പറഞ്ഞാണല്ലോ, ബേബി തന്നെ സമ്മതിച്ചാണല്ലോ, ഈ ബേബിയെക്കാരനാണല്ലോ ആ ജോസഫ് മാഷിന് കൈപോയത്. അവരൊക്കെ അല്ലേ ഇതിന് ഉത്തരവാദികൾ? അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ആളുകൾ ഭരിച്ച് ഭരിച്ച് ഈ സാധനം നശിപ്പിക്കാനുണ്ടായിട്ടുള്ളത്. അങ്ങനെ വിദ്യാഭ്യാസ മേഖല തകർത്ത് കളഞ്ഞ് ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസം പോലും താരതമ്യേന കുറഞ്ഞ് ഒരു യൂണിവേഴ്സിറ്റി, ഒരു കോളേജിൻ്റെ വൈസ് ചാൻസ് വൈസ് പ്രിൻസിപ്പൾ ആകാൻ പോലും പ്രാപ്തിയില്ലാത്ത ഒരു സ്ത്രീയെ പിടിച്ചിരുന്നപ്പോൾ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മന്ത്രിയാക്കി വെച്ചേക്കാണ് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ. ആ ഇടതുപക്ഷം മുന്നണിയുടെ കൺവീനറായിരുന്നു വിജയരാഘവൻ്റെ ഭാര്യ.
അങ്ങനെ ആ ഭാര്യയായിട്ടുള്ള ബിന്ദു ടീച്ചറിനെ കൊണ്ടുപോയിട്ട് അവിടെ വൈ മറ്റേ മന്ത്രിയാക്കുക. ആ മന്ത്രിക്ക് എന്ത് ഭരിക്കാനായിട്ട് അറിയാവുന്നത്? അവർ വൈസ് ചാൻസലർ ആവാൻ പോലും പ്രാപ്തിയില്ലാത്ത സ്ത്രീയാണ്. അവിഹിതമായിട്ടാണ് അവർ കേരളവർമ്മ കോളേജിന്റെ വൈസ് ചാൻസലറായത്, മറ്റേ വൈസ് പ്രിൻസിപ്പളായത്. അപ്പൊ അങ്ങനെ വിദ്യാഭ്യാസ രംഗത്തെ അടിമുടി തകർത്ത് കഴിഞ്ഞിട്ട് യു ജി സിയിൽ ഇടപെടൽ എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് ഒരു ന്യായവുമില്ല. യു ജി സി ആണ് ഗ്രാന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ യു ജി സി അക്കാദമിക് കാര്യങ്ങൾ ഇടപെടുക തന്നെ ചെയ്യും. അക്കാദമിക് കാര്യങ്ങൾ ഭരണം നടത്തേണ്ട സർക്കാരല്ല, അക്കാദമിക തലത്തിലുള്ളവരാണ് ആണ് അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്.
ഉവ്വ്
അത് രാഷ്ട്രീയപരമായ തീരുമാനങ്ങളല്ല വേണ്ടത്. വൈസ് ചാൻസലർ തീരുമാനിക്കേണ്ടത് രാഷ്ട്രീയ പാർട്ടികളല്ല. അവിടെയാണ് ഗവർണർ റോളുള്ളത്. ഗവർണർക്ക് അക്കാര്യത്തിൽ റോളുണ്ട്. അതിപ്പോ രാജേന്ദ്ര അർലേക്കർ പറഞ്ഞല്ലോ, ഇപ്പൊ അത് കഴിഞ്ഞ മറ്റേ ഗവർണറുടെ തുടർച്ചയാണത്.
ഉവ്വ്.
ഞങ്ങളതുകൊണ്ട് ഇതിന് യൂണിവേഴ്സിറ്റിയുടെ ഭരണാധികാരം ആത്യന്തികമായിട്ട് ഗവർണറിൽ നിക്ഷിപ്തമാണ്. ഇത് കേരള ഇന്ത്യയുടെ കോടതികൾ അംഗീകരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടൊരു കാരണവശാലും ആ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് രാജേഷ് അർലേക്കർ മറ്റേ രാജേന്ദ്ര അർലേക്കർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അദ്ദേഹം അദ്ദേഹം വന്ന ഉടനെ ആദ്യം ഒരു ഔദ്യോഗിക പരിപാടി അദ്ദേഹം പങ്കെടുത്തത് പോലും വൈസ് ചാൻസലർമാരെ വിളിച്ചു വരുത്തിയൊരു യോഗം ചേരുകയായിരുന്നു രാജ്ഭവനിൽ.
അതെ അതെ, കാരണം കേരളത്തിലിത് ആ കേരളത്തിലിത് പിന്നോക്കം പോകാൻ പറ്റില്ല.
അപ്പോൾ ഗവർണർ കൃത്യമായ സന്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരിഞ്ച് പോലും പിന്നോട്ടില്ല,
കാരണം പിന്നോക്കം പോകാനില്ല ഇപ്പൊ കേരളത്തിൽ. കേരളത്തിൽ പിന്നോക്കം പോയ നടുക്കയത്തിലേക്കാണ് പോക്ക്. കാരണം ചെറുപ്പക്കാരൊക്കെ പോയി കഴിഞ്ഞു. അത് പ്ലസ് ടു കഴിഞ്ഞിട്ട് പോവാണ്. നിങ്ങൾ കേരളത്തിൽ ഏതെങ്കിലും ഇപ്പോൾ കോളേജിൽ അഡ്മിഷൻ പ്രയാസമുണ്ടോ? ഒരു കോളേജിൽ അഡ്മിഷൻ പ്രയാസമില്ല.
ഒരുപാട് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്.
എല്ലാ സീറ്റും ഒഴിഞ്ഞു കിടക്കുകയാണ്. കേരളത്തിലെ അഡ്മിഷൻ പ്രയാസം നിങ്ങൾക്ക് എൽ കെ ജിയിലാണ് പ്രയാസമുള്ളത്. എൽ കെ ജി അഡ്മിഷന് വലിയ പ്രയാസമാണ്.
ശരിയാണ്,
ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് അഡ്മിഷൻ പ്രയാസമാണ്. അത് കഴിഞ്ഞ അഡ്മിഷൻ പ്രയാസേ ഇല്ല. നിങ്ങൾക്ക് ബി ടെക്കിന് അഡ്മിഷൻ വേണോ? ബി ടെക്കിന് അഡ്മിഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അമ്പത് പെർസെൻറ്റ് മാർക്കുണ്ടെങ്കിൽ ബി ടെക് അഡ്മിഷൻ കിട്ടും. നിങ്ങൾക്ക് മെഡിക്കൽ കോളേജ് അഡ്മിഷൻ പോലും കിട്ടും. ഒരു കോടി ഒന്നര കോടി രൂപ എടുത്താൽ മതി. അത്തരത്തിൽ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പാടെ തകർത്തതിൽ സർക്കാരുകളുടെ പങ്ക് വളരെ വലുതാണ്. അതിൽ രണ്ട് മുന്നണിക്കും വലിയ പങ്കുണ്ട്. ആരും കുറച്ചൊന്നും കാണേണ്ട ആവശ്യമില്ല. ഞാനത് കേവലമായിട്ട് പിണറായി സർക്കാരെന്ന് മാത്രം പറയുന്നില്ല, രണ്ട് സർക്കാരുകൾക്കും വലിയ പങ്കുണ്ട്. അതിനെ മാറ്റം വരുത്താൻ സാധിക്കുന്നത് അത് യു ജി സിക്കാണ്, അത് കേരള ഗവർണർക്കാണ്. രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു സംവിധാനത്തിനാണ് സാധിക്കുക. അങ്ങനെയാണല്ലോ സ്കോളേഴ്സ് രംഗത്ത് വരിക. ഇവിടെ സ്കോളേഴ്സിന് എന്താ പ്രസക്തി ഉള്ളത്?
തീർച്ചയായിട്ടും.
സ്കോളേഴ്സിനെ ടോട്ടൽ സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് രാഷ്ട്രീയ രംഗത്തുള്ള ആളുകൾ ഇപ്പൊ പറയാലോ, മറ്റേ ഏത് മറ്റേ ഒരു സഹോദരിയുടെ പേര് പ്രിയ, അവരെ പോലുള്ള ആളുകൾ ഇവിടെ പ്രൊഫസേഴ്സായിട്ട് വരികയാണ് അവിഹിതമായിട്ടുള്ള രീതിയിൽ. അതേപോലെ തന്നെ എല്ലാ മന്ത്രിമാരുടെയും ഭാര്യമാർക്ക് എന്താ തൊഴിലെന്ന് ചോദിച്ചാൽ പ്രൊഫസറാണ്. അപ്പൊ ഈ പ്രൊഫസർ എന്ന് കേട്ട് കഴിഞ്ഞാൽ ആൾ ശരിക്കും മന്ത്രിമാരുടെ ഭാര്യയുടെ പോസ്റ്റാണെന്നാണ് ഇപ്പൊ ധരിച്ചത്. കേരളത്തിലെ ധാരണ ഒരു മന്ത്രിയുടെ ഭാര്യയാണെങ്കിൽ പ്രൊഫസറാവണമെന്നാ ധാരണ. സത്യത്തിൽ ഇവർ അതിനകത്ത് എലിജിബിൾ ആണോ എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ എലിജിബിൾ അല്ലാത്ത ആളുകളെ വച്ചുകൊണ്ട് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ തകർത്തതിൽ വലിയ പങ്ക് കേരളത്തിലെ മന്ത്രിസഭയ്ക്കുണ്ട്. അതിനകത്ത് തമിഴ്നാട്ടുകാരൻ ഇവർ തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ഇവർ തമ്മിൽ കൂട്ടുകൃഷിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അച്ഛൻ കഴിഞ്ഞ് മകൻ വരണം, ഇവിടെ മകൻ അച്ഛൻ കഴിഞ്ഞിട്ട് മരുമകൻ വരണം എന്നുള്ള ഒറ്റ ഒറ്റ മാറ്റം ഇവിടെ രണ്ടേക്കിലുള്ളൂ. അപ്പോൾ ഈ രണ്ട് സംഗതികളും അത്യന്തം അപകടകരമാണ്. അതിനകത്ത് ഗവർണർ നടപടിയെടുക്കുമെന്ന് ഗവർണർ പറഞ്ഞിട്ടുണ്ട്. ഗവർണർ നടപടിയകത്ത് പൂർണ്ണമായിട്ട് കേരളത്തിലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, വിദ്യാഭ്യാസത്തിൽ വിശ്വസിക്കുന്ന, വിദ്യാഭ്യാസ പരിഷ്കരണം വേണമെന്ന് ആവശ്യപ്പെടുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിന് വലിയൊരു തനതായിട്ടുള്ള സ്ഥാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. അതേപോലെ തന്നെ ഒന്ന് കേരളത്തിൽ ചെറുപ്പക്കാർ ഇതുപോലെ പോകാമോ? ലോകത്തിൽ ഒരു സ്ഥലത്ത് ഇതുപോലെ പോകുന്നില്ലെന്ന് കേരളത്തിൽ മാത്രമാണ്.
അതെ അതെ,
അതിനെ തടയണം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗം പരിഷ്കരിച്ചേ തീരൂ.
ഉവ്വ്, തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം. എന്താണ് എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പോയ അതേ മാർഗത്തിൽ അതേ ഗൗരവത്തോടെ അതേ ചിന്തയോടെയൊക്കെ തന്നെയാണ് പുതിയ ഗവർണറും പോകുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു.
അതെ, അത് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നല്ല, ഗവർണർമാരുടെ തുടർച്ച തന്നെയാണ്.
നമുക്ക്
അത് നിയമാനുസൃതമാണ്.
ഇപ്പോൾ യു ജി സിയുടെ യു ജി സിയുടെ പരിഷ്കാരങ്ങൾ ഇപ്പോൾ കരട് തയ്യാറായി വരുന്നു, കരട് തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ മറ്റു കാര്യങ്ങളും കൂടെ പുറത്തു വരട്ടെ, നമുക്ക് നോക്കാം ഇതിൽ ആരാണ് ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്നത്, ആരാണ് ഇതിനൊക്കെ തുരങ്കം വെക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
തീർച്ചയായിട്ടും തകർക്കുന്ന. അതെ അതെ, തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം.
നന്ദി.
ശരി, നമസ്കാരം.